ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ലോങ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് എന്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് എനിക്ക് വേണം. എന്നാലാണ് എനിക്ക് ഈ ഒരു ചെറിയ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എന്റെ ഷോർട്ട് വീഡിയോസ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ പുതിയ പുതിയ ഷോർട്ട് വീഡിയോസ് വരികയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയിൽ പഴയ ഷോർട്ട് വീഡിയോസൊക്കെ നമ്മൾ ഇൻകട്ട് ചെയ്ത് നമ്മൾ സോങ്ങിലൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പിന്നെന്താണ് പറയാം, എല്ലാവരുടെയും കട്ട സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ ഈ ഇന്നത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്തു, ഇന്നലെ ശരിക്കും ഉറങ്ങിയിട്ടില്ല ഉറങ്ങിയിട്ടില്ല നമ്മൾ നമ്മൾ ശരിക്കും കഷ്ടപ്പെട്ട് യൂട്യൂബിൽ കഷ്ടപ്പെടാണ് നമ്മളിപ്പോൾ. ഒന്ന് ചാനൽ ആയിരം സബ്സ്ക്രൈബ് ആവാനും അതേപോലെ വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടാണ്. അങ്ങനെ വാച്ച് അവർ കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ മുന്നോട്ട് പോവാണ്. നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് എനിക്ക് ഉണ്ടാകണേ, എന്നാലാണ് എനിക്ക് എന്റെ വാച്ച് അവർ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഒരു ഇരുപത്താറ് വാച്ച് അവർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് മൊത്തം വാച്ച് അവർ വേണ്ടതെന്ന് പറഞ്ഞാൽ വാച്ച് അവർ എന്ന് പറയുന്നത് നാലായിരം വാച്ച് അവറാണ് കംപ്ലീറ്റ് ആയാൽ ഫുൾ മോണിഫിക്കേഷൻ ആവുള്ളൂ. അപ്പോൾ നമുക്കാകെ ഇരുപത്താറ് മണിക്കൂറേ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുള്ളൂ ഇനിയും. അപ്പോൾ കുറേ ആൾക്കാർ എന്റെ ഷോർട്ട് വീഡിയോസ് മാത്രം കാണരുത്, എല്ലാവരും ലോങ് വീഡിയോയും കൂടി കണ്ടാലാണ് എനിക്കെന്റെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ഷോർട്ട് വീഡിയോസ് എന്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ ഇടുന്നതാണ്. അത് അത് ഇട്ടിട്ട് നമുക്ക് വ്യൂസ് യൂട്യൂബ് തരത്തില്ല, അതിൽ നിന്ന് ഒരിക്കലും കാഴ്ചക്കാർ കിട്ടില്ല. ലോങ് വീഡിയോസും ലൈവും ചെയ്താലാണ് കാഴ്ചക്കാർ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഷോർട്ട് വീഡിയോസ് കുറേ ഉണ്ടാവും, ഞാൻ എന്റെ സബ്സ്ക്രൈബിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഞാൻ ഇനിയും കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നത് പോലെ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് ശ്രമിക്കണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് അയച്ചു കൊടുക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എന്റെ വീഡിയോസിന്റെ ടൈം, ഷോർട്ട് വീഡിയോസിന്റെ ടൈം കുറച്ച് കാര്യങ്ങൾ മാറ്റം വരുത്തുന്നുണ്ട്. നമ്മൾ ഏതൊക്കെ ടൈമിലാണ് വീഡിയോസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ആ ഒരു വീഡിയോസിലൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല റീച്ച് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ കൊളാബ് വീഡിയോസും ചെയ്തിട്ടുണ്ട്. അതേപോലെ പിന്നെ നമ്മൾ ലോങ് മ്യൂസിക് ആഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിനി ഇനിയും കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ഷോർട്സ് ഷോർട്സ് വീഡിയോസിന്റെ ഷോർട്ട് വീഡിയോസിന്റെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അത് തന്നെ ഇനിയും മുന്നോട്ട് പോകാൻ പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരും. Thank you, bye bye.